അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറേ ആൾക്കാർ ആദ്യമായിട്ട് ചോദിക്കലുണ്ട്, ചെറിയ രൂപത്തിൽ ഒരു അത്തറിൻ്റെ പരിപാടി തുടങ്ങിയാലോ എന്ന്. അപ്പോൾ കുറേ വീഡിയോ നമ്മൾ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഒന്നും കഴിയാതെ ഒരു മാർഗ്ഗമില്ലാതെ നിൽക്കുന്നവർ, പ്രവാസികളൊക്കെ പ്രയാസപ്പെട്ടൊക്കെ വന്ന് നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് നമ്മളെ കമ്പനി നമുക്ക് ഉറപ്പ് തരുന്നത്, നമുക്ക് കനോജിലുള്ളൊരു ടീമും നിസാമുദ്ദീനിലുള്ളൊരു ടീമുമാണ് നമുക്ക് സാധനം തരുന്നത്. അവർ നമുക്ക് ഉറപ്പ് തരുന്നത് 8 മണിക്കൂറാണ് അത്തറിന്. അതന്നെ നമ്മളും നിങ്ങളോട് പറയുന്നുള്ളൂ, 8 മണിക്കൂർ. പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെ ഓരോ ഏരിയക്കും ഓരോ കാലാവസ്ഥക്കനുസരിച്ച് മാറ്റമുണ്ടാവും. ഇപ്പോൾ തണുപ്പ് കൂടിയ സ്ഥലത്താണെങ്കിൽ ചിലപ്പോൾ ഊദ് ഐറ്റംസിന് വല്ലാതെ പ്രൊജക്ഷൻ കിട്ടില്ല, ചില വ്യക്തികളുടെ വേർപ്പിനനുസരിച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ ചെറിയ രൂപത്തിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ആദ്യം കുറച്ചെടുത്ത് നോക്കിയിട്ട് കൂടുതൽ കൂട്ടിക്കൊണ്ടുപോകാൻ നല്ലത്. അപ്പോൾ ഷോപ്പുമായിട്ട് ഡിസ്പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കാത്തവരാണെങ്കിൽ ഇതേമാതിരത്തെ സ്റ്റീൽ ബോട്ടിൽ ഒരു 10 ഐറ്റങ്ങൾ അല്ലെങ്കിൽ ഒരു 5 ഐറ്റം എന്തെങ്കിലും എടുക്കുക ആദ്യം. കാരണം ചെറിയതൊന്നും തുടങ്ങിയാൽ മതിയല്ലോ. ഒരു 5 ഐറ്റം, അതൊരു ഊതും ഒരു മസ്കും ഒരു മുഹല്ലത്തും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു കുപ്പിയും അതിൻ്റെ ഫാൻസി ബോട്ടിലും ഈ അത്തറും, ഫാൻസി ബോട്ടിലും വേണം, സാധാ ബോട്ടിലും വേണം, അത്തർ ഇങ്ങനത്തെ സ്റ്റീൽ ബോട്ടിൽ. അപ്പോൾ ചിലർക്ക് ഒഴിക്കാൻ പ്രയാസം ഉണ്ടാവും. അതിന് നമ്മൾ ഒന്നൊക്കെ ഫില്ലർ വാങ്ങുക, മരുന്നൊക്കെ കൊടുക്കുന്ന ഫില്ലർ, അതല്ലെങ്കിൽ ഒഴിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിട്ട് തുടങ്ങി നോക്കുക ഫസ്റ്റ്. അതിലേറ്റവും നല്ലത് ഫസ്റ്റ് എടുക്കാൻ നല്ലത് HHH CR7, അതുപോലെ അമീർ അല്ലൂദ്, അംബറൂദ്, റൂഹുല്ലൂദ്, മുഖല്ലത്ത് അറായിസ്, മുഖല്ലത്ത് ഗോൾഡ്, കുറേ സാധനമുണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ആദ്യം എടുത്ത് തുടങ്ങാൻ നല്ലത്. അപ്പോൾ ഒരു 10 ഐറ്റം എങ്കിലും എടുത്താൽ ഒരു 5000 റുപ്യേൻ്റെ ഉള്ളിൽ ഒതുങ്ങും. അല്ലെങ്കിൽ ഫസ്റ്റ് കുറഞ്ഞ വിലേൻ്റെ എടുക്കുക ആദ്യം. അത് നമുക്കെല്ലാവർക്കും ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഒരു 100 മില്ലിക്ക് ഒരു 300 രൂപ, അല്ലെങ്കിൽ ഒരു 100 മില്ലിക്ക് ഒരു 150 രൂപക്ക് വരുന്ന ഐറ്റംസ് എടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോവുക. ഇൻഷാ അള്ളാ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിശദമായ വിവരങ്ങൾ വാട്സപ്പിൽ ഫ്രീ ഉള്ള സമയത്തിനനുസരിച്ച് നമ്മൾ പറഞ്ഞുതരും.
പിന്നെ സാധനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇനിയിപ്പോൾ ഒരു ഡൗട്ടുണ്ട് ഈ 10 എണ്ണം നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും, അങ്ങനത്തെവർക്ക് നമ്മൾ ഈ 10 എണ്ണത്തിന്റെ സാമ്പിൾ അയച്ചു തരും. ബോംബെയിൽ നിന്നാണ് അയക്കുക. അയക്കുമ്പോൾ അതിൻ്റെ കൊറിയർ ചാർജ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ കുപ്പിയുടെ പൈസയും ഹോൾസെയിലിൻ്റെയും റീറ്റെയിലിൻ്റെയും നടുവിലുള്ള റേറ്റ് അത്ര ഉണ്ടാവും. കാരണം ചിലരൊക്കെ സാമ്പിൾ മാത്രം എടുത്ത് പിന്നെ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന കച്ചവടക്കാർക്കൊക്കെ നഷ്ടമായിരിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ ആവശ്യക്കാരൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ ചേർക്കും.